മാത്യു, അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതനുസരിച്ച്
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ജയ്.
നമ്മളെ പാകപ്പെടുത്തുന്നു എന്നുള്ളത് കൂടി ഇതിൽ നമുക്ക് ചേർത്ത് വായിക്കാം. ലോകത്തിലെ എല്ലാവിധ വൈദഗ്ധ്യമുള്ള മലയാളികൾ നിയമലംഘനത്തിന് ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കുന്ന ആളുകളാണ്.
ആ പ്രദേശത്തെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ ഒന്ന് ശ്രദ്ധിച്ച് മാത്രമേ അതിന് തുനിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഇതിനെ കാണാവുന്നത്. നമ്മുടെ താനൂർ പ്രദേശത്തെ 5 അടുത്ത ഒരു ചടങ്ങ് കൂടി ഇവിടെ നടക്കാൻ പോവുകയാണ്. അന്തരിച്ച
എല്ലാ പ്രദേശങ്ങളെയും നേരിട്ട് തന്നെ നിരീക്ഷണം നടത്തുന്ന രീതിയിലാണ് നമ്മൾ ഈ പദ്ധതി ആസൂത്രണം ചെയ്തത്. ഇതിന്റെ ഒന്നാം ഘട്ടമാണ് ഇപ്പോൾ പൂർത്തീകരിച്ചത്. നമ്മുടെ റെയിൽവേ മേൽപ്പാലത്തിന്റെ പണി പൂർത്തിയാവുന്നതോടുകൂടി കിഴക്ക് ഭാഗത്തും അതോടൊപ്പം തന്നെ നമ്മുടെ തീരദേശ പ്രദേശം അടക്കം ഹോസ്പിറ്റൽ അടക്കമുള്ള പ്രദേശങ്ങളിൽ കൂടി ഈ സിസ്റ്റം വ്യാപിപ്പിക്കാനാണ് നമ്മൾ തീരുമാനിച്ചത്. ഈ ഏപ്രിൽ അതിനുള്ള പണം കൂടി വെക്കുകയാണ്. അപ്പോൾ പൂർണ്ണമായും തന്നെ താനൂർ നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കുറ്റകൃത്യങ്ങൾ കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി നമ്മുടെ വ്യാപാര മേഖലയടക്കം നമ്മുടെ പ്രദേശത്ത് സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിന് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളത് പരിശോധിച്ചറിയാം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് താനൂർ നഗരത്തിൽ ആദ്യമായി കടകൾ കൊള്ളയടിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായത്. ആ സമയത്താണ് നമ്മുടെ പോലീസ് വകുപ്പുമായി നമ്മൾ ചർച്ച ചെയ്യുകയും ഇത്തരത്തിൽ നഗരത്തെ പൂർണ്ണമായും നിരീക്ഷിക്കുന്ന രീതിയിലുള്ള സംവിധാനം കൊണ്ടുവരാൻ നമ്മൾ ഉദ്ദേശിച്ചു. ഇന്ന് അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അടുത്ത ഘട്ടത്തിലേക്കുള്ള പ്രൊജക്ട് തയ്യാറാക്കി നമുക്ക് അതുകൂടി കൺട്രോൾ റൂമിൽ ഫിക്സ് ചെയ്യേണ്ടതുണ്ട്. മറ്റൊന്ന്, നമ്മുടെ തീരദേശത്ത് നമ്മൾ കൊണ്ടുവരാൻ പോകുന്ന, അപ്പോൾ ഫിക്സ് ചെയ്യാൻ പോവാണ് ആ സിസ്റ്റം. കടലിൽ 6 കിലോമീറ്ററിനുള്ളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കാനും അതോടൊപ്പം തന്നെ വാന നിരീക്ഷണം അടക്കമുള്ള പുതിയൊരു സംവിധാനത്തിൽ നമ്മുടെ ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അത് സ്ഥാപിക്കാൻ പോവുകയാണ്. അത്തരത്തിലൊരു സംവിധാനം. അതിൻ്റെ പ്രവർത്തനങ്ങൾ ISRO Bangalore unit ആ ടെലിസ്കോപ്പ് സിസ്റ്റം ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ 2 മാസത്തിനകം അത് ഇവിടെ കൊടുത്ത് ഫിക്സ് ചെയ്യാമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുകൂടി വരുമ്പോൾ നമ്മുടെ കോസ്റ്റൽ ഏരിയ കൂടി പോലീസിന് നല്ല രീതിയിൽ നിരീക്ഷിക്കാൻ കഴിയുന്ന രീതിയിലാണ് നമ്മളതിനെ കണ്ടിട്ടുള്ളത്. പൂർണ്ണമായും കരയും അതോടൊപ്പം തന്നെ കടലും നിരീക്ഷിക്കുന്ന സംവിധാനത്തോടു കൂടി വരുമ്പോൾ നമ്മുടെ പ്രദേശത്തെ, ഈ പ്രദേശത്ത് വലിയൊരു മാറ്റം നമുക്കുണ്ടാക്കാൻ കഴിയും. ഒന്നാമത് നമ്മൾ കാണേണ്ട സമാധാനപരമായിട്ടുള്ള ജീവിതം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ എന്നുള്ളത് തന്നെയാണ്. കുറേ കുറ്റവാളികളും കുറ്റകൃത്യങ്ങളും ചെയ്യുന്നവരും ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ. പക്ഷേ അതിനെ നിയമപരമായി നേരിടണമെങ്കിൽ കൃത്യമായുള്ള തെളിവുകൾ നമുക്കുണ്ടാകും. അതോടൊപ്പം തന്നെ അവരെ നിരീക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ടാകും എന്ന് അത് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തന്നെ നമ്മൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൂടി നടപ്പിലാക്കുന്നതിന് താനൂരിലെ പൊതുവായി അതൊരു വികസന പ്രവർത്തനത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. നമ്മുടെ പരിഷ്കൃത പട്ടണങ്ങളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളാണ് പൂർണ്ണമായുള്ളത്. നമ്മുടെ പ്രദേശങ്ങളൊക്കെ തന്നെയാണ് അതിൽ കുറവുള്ളത്. പക്ഷെ മറ്റുള്ള വലിയ നഗരത്തെ പോലെ തന്നെ നമ്മുടെ താനൂരിലും ഇത്തരത്തിലുള്ള സംവിധാനം ഉണ്ടായാൽ കുറെ കൂടി മെച്ചപ്പെട്ട സുരക്ഷയൊരുക്കാൻ നമുക്ക് കഴിയും എന്ന് മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. ഏതായാലും ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.
Pavan gold, Tirur.